biggbossinte ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാ വട്ടവും ഒരു ക്യാപ്റ്റനാണ് ഉണ്ടാവുക, പക്ഷെ ഇത്തവണ 3 പേരാണ് ക്യാപ്റ്റനായിരിക്കുന്നത്. അക്ബർ, ആര്യൻ, നെവിൻ ഇവർ 3 പേരാണ് ക്യാപ്റ്റനായിരിക്കുന്നത്. ഇത് കേട്ടതും ഇവർ 3 പേരും നല്ല സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിരിക്കുകയാണ്. പക്ഷെ സന്തോഷം കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ട്വിസ്റ്റ് എത്തിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ക്യാപ്റ്റനാണെങ്കിൽ പോലും ഇവരെ നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം അവിടെ കിടന്ന് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അനുമോള്, ആദില, ഷാനവാസ്, അങ്ങനെ ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സും അവിടെ കിടന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ക്യാപ്റ്റൻ ആയതുകൊണ്ട് കുറെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഓൾറെഡി പറഞ്ഞതായിരുന്നു ഞങ്ങൾ ഇനി പണിയൊന്നും ചെയ്യില്ല എന്നൊക്കെ. പക്ഷെ മറ്റുള്ളവരതൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ ഇപ്പൊ 3 ക്യാപ്റ്റന്മാരാണുള്ളത്. ഈ 3 ക്യാപ്റ്റന്മാർക്കും ഒരുപോലെ ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയാണ് അനുമോള്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ എന്തായാലും അനുമോൾക്ക് നല്ലൊരു പണി തന്നെ ഇവർ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് തന്നെ തെരഞ്ഞെടുത്ത ഈ 3 ക്യാപ്റ്റന്റെയും പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.